ഹായ് നമസ്കാരം. ഓട്ടോഫൈൽ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. അതിനായിട്ട് സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ മസാലക്കൂട്ടുകളുള്ള അവിടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ട് നമുക്കിനി സവോള ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ കിഴങ്ങും ക്യാരറ്റും ഒക്കെ നമുക്ക് എണ്ണയിലൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് നമ്മുടെ ചിക്കൻ സ്റ്റൂവിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു 2 മിനിറ്റ് നമുക്കിതിൻ്റെ അകത്തിട്ടിങ്ങനെ വഴറ്റി റോസ്റ്റ് ചെയ്തെടുക്കാം. തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല. നമ്മളൊരു ശകലം മഞ്ഞൾ പൊടി, നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചിക്കൻ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചിലരൊക്കെ ഈ കിഴങ്ങൊക്കെ ആദ്യം വേവിച്ചിട്ട് നമ്മൾ പിന്നെ ചിക്കൻ വെന്തതിന് ശേഷവും ഒക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചേർക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് നല്ലപോലെ നമുക്ക് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതെല്ലാം നമുക്ക് എണ്ണയ്ക്കകത്ത് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാൽ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ നീട്ടി എടുത്തിരിക്കുന്ന തേങ്ങാപ്പാൽ പൊടിയാണ്. നമുക്കത് ഒഴിച്ച് കൊടുത്ത് അതിൽ ഇത് വേവിച്ചെടുക്കാം. ഈ ചിക്കൻ ഇതെല്ലാം ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അതിനായിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ കിഴങ്ങൊക്കെ ഉണ്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എരിവും ഒരു ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കാൻ വേണ്ടി കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രുചിക്ക് വേണ്ടിയിട്ട് ഒരു ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇളക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ കുറുകിയ തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ സ്റ്റു റെഡി ആയിട്ടുണ്ട്. അധികം എരിവില്ലാത്ത നല്ല ടേസ്റ്റോട് കൂടിയ ചിക്കൻ സ്റ്റൂ ആണ്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാലൊന്നുമില്ലാതെ നമ്മൾ ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാൽ പൊടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കതനുസരിച്ച് തിക്ക് ഗ്രേവി ആയിട്ടും ഒക്കെ എങ്ങനെ വേണമെങ്കിലും ആ തേങ്ങാപ്പാൽ പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് പുട്ട് പോലെ വെന്തിട്ടുണ്ട്. ചിക്കൻ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.